ഇജ്ജാതി വിലയിലൊക്കെ വണ്ടി കിട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോട്ടോ. 2020 മോഡലിലേക്കാണ്, സിംഗിൾ ഓണർഷിപ്പിൽ നല്ല ക്വാളിറ്റി i20, അത് മാഗ്ന ഓപ്ഷനിലെ വേരിയന്റിലേക്കാണ്, നല്ല പെട്രോൾ വാഹനം. 2020 മോഡൽ സിംഗിൾ ഓണറിൽ വെറും 46,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ക്വാളിറ്റി ആയിട്ടുള്ള i20 കേട്ടോ. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ഫീച്ചേഴ്സോടും കൂടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ബോഡി കാര്യങ്ങളൊക്കെ വരുവാണെങ്കിലും വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 14 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ അപാര യാത്രാസുഖവും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ വേറെ മേജർ മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ പേടിക്കാനും ഇല്ലാത്ത ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ dual air bag, steering control, അതുപോലെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ നല്ല കമ്പനി നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തേക്കണം. നല്ല ക്വാളിറ്റി കവർ കാര്യങ്ങളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി വാഹനമാണ്. അതേപോലെ വാഹനത്തിന്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിലും നല്ല ന്യൂ ഷേപ്പിൽ നല്ല എലൈറ്റ് ഷേപ്പിലേക്ക് നല്ല ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാം. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ കിട്ടുമ്പോൾ കിട്ടും, കിട്ടിയില്ലെങ്കിൽ കിട്ടൂല. 5,35,000 ബഡ്ജറ്റിൽ 2020 വണ്ടി, അതും ഫുൾ ഫിനാൻസിൽ, വെറും 46,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി ഇടാം. മാക്സിമം ലോണൊക്കെ നോക്കി വണ്ടി വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം ഷെയർ ചെയ്ത് വിട്ടോ. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ.